ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മിസൈൽ വിക്ഷേപണവുമായി kim jong ഉന്നിന്റെ ഉത്തര കൊറിയ. കിഴക്കൻ കടലിലേക്ക് ഉത്തര കൊറിയ വ്യാഴാഴ്ച ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷിച്ചതായി ദക്ഷിണ കൊറിയൻ സൈനിക വൃത്തങ്ങളെ ഉദ്ധരിച്ച് യോൻഹാപ്പ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. സംഭവം വിശകലനം ചെയ്യുകയാണെന്ന് ദക്ഷിണ Korean Joint Chief of Staff വ്യക്തമാക്കി. ഇതിനു മുൻപ് ജൂലൈ ഒന്നിനാണ് ഉത്തര കൊറിയ ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപിച്ചത്. മേഖലയിൽ സംഘർഷം രൂക്ഷമാകുന്നതിനിടെ യുദ്ധസജ്ജമാകാനായി കൂടുതൽ സൂയിസൈഡ് ഡ്രോണുകൾ വികസിപ്പിക്കുവാനും kim jong un ആഹ്വാനം ചെയ്തിരുന്നു. ഓഗസ്റ്റ് ഇരുപത്തിനാലിന് വിവിധ ഡ്രോണുകളുടെ പ്രകടനം കിം നേരിട്ട് വീക്ഷിക്കാനെത്തിയത് കൊറിയൻ സെൻട്രൽ news ഏജൻസി അറിയിച്ചു. കരയിലും കടലിലും വായുവിലും ശത്രു ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ കഴിവുള്ള ഡ്രോണുകളാണിത്. തന്ത്രപ്രധാന കാലാൾപ്പടയിലും പ്രത്യേക സൈനിക വിഭാഗങ്ങളിലും നിരീക്ഷണത്തിനും ബഹുമുഖ ആക്രമണത്തിനും ഇവ ഉപയോഗിക്കുവാൻ കഴിയും. ഡ്രോണുകളിൽ നിർമ്മിത ബുദ്ധി സാങ്കേതികവിദ്യ അവതരിപ്പിക്കേണ്ടതും ആവശ്യമാണെന്ന് kim jong un പറഞ്ഞു. ഡ്രോൺ ഭീഷണിക്ക് പിന്നാലെയാണ് ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപണമെന്നത് ലോകത്തിന് ആശങ്കയേറുന്നുണ്ട്. News desk Magnavision.